വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള പ്രിയ നടനാണ് അവരെ കണ്ണീരിലാഴ്ത്തി വിടവാങ്ങിയിരിക്കുന്നത്. പ്രിയ നടൻ മനോജ് കുമാർ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ഹിന്ദി സിനിമകളിൽ വളരെ സജീവമായ അഭിനേതാവാണ് മനോജ് കുമാർ. ഹൃദയസ്തംഭനത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ കുറേ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഫാഷൻ ആണ് ആദ്യ സിനിമ. പിന്നീട് നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ മനോജ് അവതരിപ്പിച്ചു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകാലമായി ബോളിവുഡ് സിനിമാ രംഗത്ത് സജീവമായിരുന്നു മനോജ്. പത്മശ്രീ, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്നീ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ വലിയ നഷ്ടം എന്നാണ് പ്രിയ താരത്തിൻ്റെ വിയോഗത്തിൽ മുഖ്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടൻ മനോജ് കുമാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.